മേത്തല ചളളിയിൽ അന്നപൂർണേശ്വരി ക്ഷേത്രം ട്രസ്റ്റ് ക്ഷേത്ര സമർപ്പണവും ആദരണ സഭയും നടന്നു. മേത്തല ചളളിയിൽ അന്നപൂർണേശ്വരി ക്ഷേത്രം ട്രസ്റ്റ് അന്നപൂർണേശ്വരി ക്ഷേത്രത്തിലെ നിർമ്മാണം പൂർത്തീകരിച്ച ക്ഷേത്രത്തിന്റെ പൂർണ്ണ സമർപ്പണവും ആദരണ സഭയും ക്ഷേത്രോത്സവത്തിന് തുടക്കം കുറിക്കുന്ന ഞായറാഴ്ച രാവിലെ ക്ഷേത്രാങ്കണത്തിൽ വെച്ച് നടന്നു. ക്ഷേത്രതന്ത്രി സി.കെ. നാരായണൻകുട്ടി ശാന്തി ക്ഷേത്ര സമർപ്പണം നിർവഹിച്ചു.
നമുക്കറിയാം, നമ്മുടെ ക്ഷേത്രത്തിന്റെ മുമ്പ് നമ്മൾ താമ്പൂല നിർദ്ദേശിക്കുകയുണ്ടായി. ന്നതിന് മുമ്പ് നമ്മൾ അന്നത്തെ നമ്മുടെ കുടുംബം ഭക്ഷണം കഴിക്കാൻ, അപ്പോൾ നമ്മളത് ഊട്ടുപുര എന്ന രീതിയിൽ നമ്മളത് കൊണ്ട് ഒരു ക്ഷേത്രം എന്ന് പറയുമ്പോൾ നമുക്കറിയാം, അതിന്റെ പൂർണ്ണത കൈവരിക്കണം. അപ്പോൾ ശാസ്ത്രീയമായി തന്നെ ഒരു ഷഡാധാര പ്രതിഷ്ഠ നടത്തിയാണ് നമ്മളിവിടെ ക്ഷേത്രം നിർമ്മാണം ചെയ്തിരിക്കുന്നത്. അത് തച്ചുശാസ്ത്രത്തിന്റെയും വാസ്തുശാസ്ത്രത്തിന്റെയും കൃത്യതയോടുകൂടി നമുക്കത് പണിതുയർത്താനായിട്ട് സാധിച്ചു. വളരെ കാലം വളരെ കഠിനമായ പ്രയത്നം കൊണ്ടാണ് നമ്മളതിന്റെ ശ്രീകോവിലിന്റെ പണി കഴിപ്പിച്ചത്.
ട്രസ്റ്റ് പ്രസിഡന്റ് ഡോക്ടർ സുഭാഷ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ക്ഷേത്ര നിർമ്മാണത്തിന് നേതൃത്വം നൽകിയ ക്ഷേത്ര നിർമ്മാണ കമ്മിറ്റി ചെയർമാൻ സി.വി. വാസുദേവൻ, ക്ഷേത്രം ട്രസ്റ്റ് മുൻ secretary C K. Prabhakaran, trust secretary C P. Prasannan, ക്ഷേത്ര നിർമ്മാണം നടത്തിയ ഉണ്ണി ആചാരി തുടങ്ങിയവരെ ചടങ്ങിൽ ആദരിച്ചു. പ്രജീഷ് ചളിയിൽ സ്വാഗതവും സിഒ ലക്ഷ്മി നാരായണൻ മാസ്റ്റർ ആമുഖ പ്രഭാഷണവും നടത്തി. മാതൃസമിതി രക്ഷാധികാരി ഗിരിജ ഉണ്ണികൃഷ്ണൻ നന്ദി പറഞ്ഞു.
വാസ്തുശാസ്ത്ര വിധി പ്രകാരം നമുക്കത് പണി കഴിപ്പിക്കാൻ സാധിച്ചു. ഇന്ന് ഈ സഭ, ആദരണ സഭ നമ്മൾ ഒരുക്കിയത്, അതിന് പിന്നിൽ നമ്മൾക്ക് നേതൃത്വം നൽകി പ്രവർത്തിച്ച നമ്മുടെ ഗുരുകാരണവന്മാരെയൊക്കെ ആദരിക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഈ സഭ ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ ആദരണ സഭയിൽ അധ്യക്ഷ പദം അലങ്കരിക്കുന്നത് നമ്മുടെ